മാഫിയകളുടെ സംരക്ഷകനായി മാറിയിരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ക്രൂരമായിട്ടാണ് പോലീസ് മർദ്ദിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്കും ജില്ലാ പ്രസിഡന്റ് ഷജീറിനുമെല്ലാം തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. നിരവധി വിദ്യാ ചെറുപ്പക്കാരുടെ കൈയും ആണ് ഒടിഞ്ഞിരിക്കുന്നത്. ക്രൂരമായ മർദ്ദനമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. പോലീസ് വാഹനത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെയും ക്രൂരമായി മർദ്ദിച്ചു. അദ്ദേഹത്തിൻ്റെ കാല് പോലീസുകാർ ബൂട്ട്സിട്ടാണ് ചവിട്ടിക്കെത്തുന്ന സമര പരമ്പരകൾ ഉണ്ടാകും എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് പറ്റിയിരിക്കുന്ന ഈ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന നിങ്ങളുടെ ഈ കറുത്ത പാട് നിങ്ങൾക്ക് മായ്ച്ചു കളയാൻ കഴിയില്ല. നിങ്ങൾ മാഫിയകളെ സംരക്ഷിക്കുകയാണ്. ഈ നാട്ടിൽ മുഴുവൻ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന, എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിൽക്കുന്ന കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, കൈക്കൂലി, അഴിമതി തുടങ്ങിയ കാര്യങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസ് തന്നെയാണ് നേരിട്ട് എല്ലാ കാര്യങ്ങളും നേരിട്ടാണ് ചെയ്യുന്നത്. സി ബി ഐ അന്വേഷണം നടത്തണം എന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ട് പോലും കോഴിക്കോടത്തെ മാമിയുടെ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്യാൻ സർക്കാർ തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സി ബി ഐ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. സർക്കാർ ധൈര്യമുണ്ടെങ്കിൽ ഈ കൊലപാതകവുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ കൊലപാതകമാണ് ഇതെന്ന് ഭരണകക്ഷി എം എൽ എ തന്നെ വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഒന്നും ഒളിച്ചു വെക്കാനില്ലെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്യാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അപ്പൊ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വരെ സി ബി ഐക്ക് കൊടുക്കണം ഈ കേസ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ കോടതിയിൽ പോയിട്ട് പോലും ഇപ്പോഴും ആ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമം നടക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണമാണ് വീണ്ടും മുഖ്യമന്ത്രിയുടെ ആഫീസിനെതിരെ വന്നിരിക്കുന്നത്. മാത്രമല്ല, ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം, അവിഹിത ബാന്ധവം, സെൻട്രൽ ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ബി ജെ പിയുമായിട്ടുള്ള അവരെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ആരോപിച്ചതുപോലെ തൃശ്ശൂർ പൂരം അടിച്ച് കലക്കി, തൃശ്ശൂർ പൂരം കലക്കി ഹൈന്ദവ വികാരമുണ്ടാക്കി ബി ജെ പിയെ ജയിക്കാ ജയിപ്പിക്കാനുള്ള അന്തരീക്ഷം അവരുണ്ടാക്കി കൊടുത്തു. ബി ജെ പി ഒരു കാര്യം അറിയണം, ജനങ്ങളിപ്പോ തിരിച്ചറിയണം, അവര് ഹിന്ദുക്കളുടെ സംരക്ഷകരല്ല, ഉത്സവം അടിച്ചു പൊളിച്ചും സി പി എമ്മുമായിട്ട് ബന്ധമുണ്ടാക്കിയും എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന, തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഈ ഹിന്ദു വികാരം ഉണ്ടാക്കാൻ നിന്നുകൊടുത്ത ആളുകളാണ് ബി ജെ പിക്കാർ. ന്യൂനപക്ഷ സംരക്ഷകരായി ചമയുന്ന C P M B J പിയുമായി ചേർന്ന് തൃശൂർ പൂരം അടിച്ചു കലക്കി തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്ത ആളുകളാണ്. ഈനാമ്പച്ചിയും മരപ്പട്ടിയും കൂട്ടെന്ന് പറയുന്നത് പോലെ ഇവര് തമ്മിൽ ഒരുമിച്ച് കൂടിക്കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. ഇതൊരാളും നിഷേധിച്ചിട്ടില്ല. ഇന്നലെ ആർ എസ് എസിന്റെ general secretary Dattatreya Hosabale A additional D G P M R Ajith Kumar മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സന്ദർശിച്ചു എന്ന് ഞാനാണ് ആരോപണം ഉന്നയിച്ചത്. ഇതുവരെ ഒരാളും നിഷേധിച്ചില്ല. ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ ഒരു തൃശ്ശൂരിലുള്ള ബി ജെ പി നേതാവ് പറഞ്ഞത് ആർ എസ് എസ് നേതാക്കൾ എല്ലാവരെയും കാണുമെന്നാണ്. നിഷേധിക്കുകയല്ല ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ അഡീഷണൽ ഡി ജി പിയുടെ ഭാഗത്ത് ആരും ഒരു കാര്യം ഇതുവരെ നിഷേധിച്ചില്ല, നിഷേധിക്കാൻ കഴിയില്ല. അപ്പൊ ചോദ്യം നിൽക്കുന്നു, എന്തിനാണ് മുഖ്യമന്ത്രി ഈ അജിത് കുമാറിനെ, ഈ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കാണാൻ പറഞ്ഞു വിട്ടത്? തൃശ്ശൂർ ജയിപ്പിച്ചു കൊള്ളാം, സഹായിക്കാം എന്ന അഷ്വറൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അജിത് കുമാർ പോയത്. അതിന്റെ തുടർച്ചയായിട്ടാണ് അജിത് കുമാറിന്റെ തന്നെ സാന്നിധ്യത്തിൽ തൃശ്ശൂർ പൂരം അടിച്ച് ഇവർ കലക്കിയത്. അപ്പൊ ജയിക്കാൻ വേണ്ടി എന്ത് നടപടിയും, കേസിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തും ചെയ്യാൻ മടിക്കാത്ത രണ്ട് കൂട്ടരായിട്ട് ഇവർ മാറി. ഇവർ ഒരുമിച്ചാണ് ഇവരുടെ യാത്ര. ഇവര് ഭൂരിപക്ഷത്തെയും ഒരു വിഭാഗവും ന്യൂനപക്ഷങ്ങളെ മറ്റൊരു വിഭാഗവും കബളിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ. അത് കേരളത്തിലെ ജനങ്ങളത് തിരിച്ചറിയുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഗവൺമെന്റ് എന്താണ് പ്രവർത്തിക്കുന്നത്? ഓണക്കാലമാണ്, ഓണച്ചന്തകൾ തുടങ്ങുകയാണ്. ചരിത്രത്തിൽ കേട്ട് കഴിവേണ്ട, ഓണച്ചന്ത തുടങ്ങുമ്പോൾ സാധനങ്ങളുടെ വില കൂട്ടിയേക്കും. എന്തിനാ ഓണച്ചന്ത തുടങ്ങുന്നത്? ഓണക്കാലത്ത് ഫെസ്റ്റിവൽ സീസണിൽ മാർക്കറ്റിൽ വിലക്കയറ്റം ഉണ്ടാവും. ആ വിലക്കയറ്റം തടയാൻ മാർക്കറ്റിൽ ഇന്റർവെൻഷൻ നടത്തുകയാണ് സപ്ലൈകോ ഓണച്ചന്തകൾ തുടങ്ങിയിട്ട്. അപ്പൊ മാർക്കറ്റിൽ വിലക്കയറ്റം നിയന്ത്രിക്കാൻ ഓണച്ചന്ത തുടങ്ങുന്ന സർക്കാർ വില എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെ എസെൻഷ്യൽ കമ്മോഡിറ്റീസിന്റെ വില ഉയർത്തിക്കൊണ്ട് ഓണച്ചന്ത തുടങ്ങുന്നത് കേരളത്തിൽ ആദ്യമാണ്. മന്ത്രി പറഞ്ഞത് എന്താ? വിലയുടെ കാര്യം നോക്കണ്ട, സാധനം കിട്ടിയാന്ന് നോക്കിയാൽ മതി. വിചിത്രമായ വാദമാണ്. വില നോക്കണ്ട, വില കുറച്ചിട്ടാണ് വിൽക്കേണ്ടത്. അപ്പോഴാണ് മാർക്കറ്റിൽ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാകാതിരിക്കുകയുള്ളൂ. ഫെസ്റ്റിവൽ സീസണിൽ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാർക്കറ്റിൽ ഇന്റർവ്യൂ ചെയ്യുന്നത്. വില കൂട്ടിക്കൊണ്ട് മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തുന്ന ഇതുപോലത്തെ സർക്കാരിനെ ഈ കേരളം ഇതുവരെ കണ്ടിട്ടുണ്ട്? എന്തൊരു ദയനീയമായ സ്ഥിതിയാണ് ഈ സംസ്ഥാനത്തുള്ളത്. എന്നിട്ട് കേരളത്തിലെ ഓണച്ചന്തകളിൽ എത്ര സ്ഥലത്ത് ഈ പതിമൂന്ന് എസെൻഷ്യൽ കമോഡിറ്റി ഉണ്ട്? ആയിരക്കണക്കിന് കോടി രൂപ കൊടുക്കാനുണ്ട് സപ്ലൈകോയ്ക്ക്. നൂറ്റമ്പത് കോടി രൂപയാണ് ഇപ്പൊ കൊടുത്തത് ഓണമായിട്ട് പോലും. അപ്പൊ ഓണക്കാലത്ത് വില വർദ്ധിക്കാൻ, മാർക്കറ്റിൽ വില വർദ്ധിപ്പിക്കാൻ ഉള്ള സാഹചര്യം തന്നെ ഇവർ തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. സപ്ലൈകോ തന്നെ നേരത്തെ പറഞ്ഞു വില വർധനവിനുള്ള സാധ്യതയുണ്ടെന്ന്. എന്നിട്ട് സപ്ലൈകോ നടത്തുന്ന ഓണച്ചന്തയിൽ വില വർദ്ധിപ്പിക്കുക. ഇതാണ് ഇവരുടെ ഭരണം. ഇതാണ് ഇവർ ജനങ്ങളോട് ചെയ്യുന്ന ക്രൂരത. അതിനിടയിലാണ് ഇവർ ഈ ഭരണത്തിന്റെ മറവിൽ, അധികാരത്തിന്റെ മറവിൽ ചെയ്യുന്ന എല്ലാ കുൽസിത പ്രവർത്തികളും, കൊലപാതകം തൊട്ട് സ്വർണം പൊട്ടിക്കൽ വരെയുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് ഈ ഗവൺമെന്റിന്റെ തനിനിറം പുറത്ത് കാണിക്കും. ഞങ്ങൾ ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. നാളെ സെക്രട്ടേറിയറ്റിലേക്ക് കെ പി സി സിയുടെ നേതൃത്വത്തിൽ മാർച്ചുണ്ട്. മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഈ മാഫിയകളെ മുഴുവൻ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയാണ് രാജിവെച്ചിറങ്ങിപ്പോകേണ്ടത് എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പ്രതിപക്ഷ
അൻവർ നട്ടെല്ലോട് നിന്നാൽ പിന്തുണയ്ക്കുമെന്ന് എം എം ഹസൻ പറഞ്ഞിട്ടുണ്ട്.
അത് അദ്ദേഹം അങ്ങനെയൊന്നുമല്ല, രാഷ്ട്രീയ പിന്തുണയെക്കുറിച്ചൊന്നും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അവിടെ ഭരണകക്ഷിയുടെ ഒരു എം എൽ എ ആരോപണം ഉന്നയിക്കുന്നു. ഞങ്ങൾ പറഞ്ഞത് എന്താ? അദ്ദേഹം പറയുന്ന ആരോപണം തെറ്റാണെങ്കിൽ സർക്കാർ പറയട്ടെ ഈ ആരോപണം തെറ്റാണ്, അയാൾക്കെതിരെ നടപടിയെടുക്കട്ടെ. അതല്ലല്ലോ ചെയ്തത്, അതല്ലല്ലോ ചെയ്തത്. അയാൾ പാർട്ടി സെക്രട്ടറിയെ കാണാൻ പോയിട്ട് തിരിച്ചു വരുമ്പോ എന്താ പറഞ്ഞത്? ആദ്യം പറഞ്ഞതല്ല, തലേദിവസം പറഞ്ഞതല്ല പറഞ്ഞത്. അപ്പൊ ഞങ്ങൾക്കിത് സി പി എമ്മിൽ നടക്കുന്ന കൊട്ടാര വിപ്ലവമാണോ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണോ എന്നുള്ളതല്ല ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങളുടെ പ്രശ്നം ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഭരണകക്ഷി എം എൽ എ അയാൾ പറയുന്ന ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെങ്കിൽ മുഖ്യമന്ത്രി പറയട്ടെ, ഇതുവരെ വാ തുറന്നില്ലല്ലോ. ഞങ്ങളൊക്കെ വന്ന് നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയല്ലേ? കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിത് കാര്യം എന്താണെന്ന് പറയാൻ? പറയില്ലല്ലോ. എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തിയിരുന്ന ആളങ്ങ് നിർത്തിയല്ലോ പെട്ടെന്ന്. അദ്ദേഹം പറയട്ടെ, ഈ അൻവർ എന്ന് പറയുന്ന ഭരണകക്ഷി എം എൽ എ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്, ദുരാരോപണമാണ്, തെറ്റാണ്, ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്ന് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ പറയാൻ തയ്യാറുണ്ടോ? പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ പറയട്ടെ, പറഞ്ഞ പറഞ്ഞ അവർ തെളിയിക്കട്ടെ. അപ്പൊ സി പി എമ്മിൽ നടക്കുന്നത് എന്താണെന്ന് we are least bothered about that. ഞങ്ങൾക്ക് അതൊന്നൊരു വിഷയമല്ല. വിഷയം ആരോപണമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ആദ്യം സ്വർണ്ണക്കള്ള ആരോപണം, കള്ളക്കടത്ത്, principal secretary, senior I A S officer ജയിലിൽ ഇല്ലേ? രണ്ടാമത്തെ ഭരണത്തിൽ വീണ്ടും സ്വർണ്ണക്കടത്തൽ മാത്രമല്ല, സ്വർണം പൊട്ടിക്കൽ, പിന്നെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കൊലപാതകം, അതിന് കൂട്ടുനിൽക്കുക, ഇതൊക്കെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. എന്നിട്ടും അദ്ദേഹം അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുക. ഇറങ്ങി പോകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
സാർ, ഈ സമരത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന നയങ്ങൾക്കെതിരെ എങ്ങനെ പ്രതികരിക്കും?
പ്രതിപക്ഷ
അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവും വരുന്ന ദിവസങ്ങളിൽ, സംശയമുണ്ട്. അതിശക്തമായ പ്രതിഷേധം ഉണ്ടാവും.
ഈ എം ആർ
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഞ്ച് വർഷം കൂടി തുടരണമെന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
അതൊക്കെ ഈ ഓരോ യോഗത്തിൽ വന്നിരിക്കുമ്പോൾ അതിഥിയെ സ്വാഗതം ചെയ്യുമ്പോൾ പറയുന്ന സാധാരണ തമാശ പറയുന്ന പോലെ പറഞ്ഞു, അതൊന്നും ഗൗരവമാണ്.
തമാശ.
ഞങ്ങളൊന്നും ഗവർണറുടെ കൂടെയല്ല. ഗവർണർ എടുത്ത നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഗവർണറും സർക്കാരും കൂടി ഒരുമിച്ചായിരുന്നു ഏർപ്പാട്. ഒരുമിച്ച് ഇടയ്ക്കിടയ്ക്ക് അവർ തെറ്റും. തെറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവരുന്ന അലുവ ക്ലിഫ് ഹൗസിലേക്കും ക്ലിഫ് ഹൗസിൽ നിന്ന് കൊണ്ടുവരുന്ന മധുര പലഹാരങ്ങൾ രാജ്ഭവനിലേക്കും കൊടുത്തയച്ച് ഇവർ സെറ്റിൽ ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും യോജിച്ച് നിന്നുകൊണ്ടാണ് ഈ യൂണിവേഴ്സിറ്റികളിലെ മുഴുവൻ വൃത്തികേടുകൾ നടന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇവർ തെറ്റുമ്പോൾ തെറ്റുന്ന ആളുകളുടെ കൂടെ കൂടെ ഞങ്ങളെ കിട്ടില്ല. ഇവർ രണ്ടു കൂട്ടരും നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തതാണ്. ഞങ്ങൾക്ക് അതൊന്നും അല്ല. യോഗത്തിൽ ആരെങ്കിലും സംസാരിക്കുമ്പോൾ പറഞ്ഞതൊക്കെ
എം ആർ അജിത് കുമാർ തന്നെ
എം ആർ അജിത് കുമാറെ ആർ എസ് എസ് നേതാവിനെ കണ്ടതിന്റെ തെളിവുകൾ അങ്ങ് പുറത്തുവിടുക പുറത്തുവിടുക.
അല്ല. ഞാൻ ചോദിക്കട്ടെ, എന്നോട് നിങ്ങൾ തെളിവ് ചോദിക്കണ, അവരോട് നിഷേധിക്കണമെന്ന് ചോദിക്കണം. ഞാൻ എന്താ പറഞ്ഞത്? അവർ നിഷേധിക്കട്ടെ എന്നാ. ഞാനല്ലല്ലല്ല, നോ നോ നോ, ഞാൻ വളരെ കൃത്യമായിട്ടാ, ഞാനല്ല പറഞ്ഞത്, ഞാൻ വേറെ ആരെ കൊണ്ടല്ല പറയിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തൃശ്ശൂർ ജില്ലയിലെ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ നടന്ന ക്യാമ്പിൽ R S S general secretary പങ്കെടുത്തു. അദ്ദേഹത്തെ ഔദ്യോഗിക കാറിൽ വന്ന എ ഡി ജി പി ആ കാറ് ഹയാത്തിൽ പാർക്ക് ചെയ്ത് പോയി കണ്ടു. ഇതാണ് ഞാൻ പറഞ്ഞത്. അതിന് ബി ജെ പി നേതാവ് ആകെ ഒരാളെ ഇന്നലെ പറഞ്ഞുള്ളൂ, ഞങ്ങളെല്ലാവരും കാണും, അതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. ആ പിന്നെ അല്ല, പിന്നെ ഞാനെന്തിനാ എന്നോട് എന്തിനാ നിങ്ങൾ ചോദിക്കും? നിങ്ങൾ അവരോട് പോയി ചോദിക്കും, നിങ്ങൾ അവരോട് ചോദിക്കുക, അവരോട് ചോദിക്കുക, തെറ്റാണെന്ന് പറയും. ഇന്നലെ ആരെങ്കിലും ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും കഴിഞ്ഞല്ലോ ഒരു സ്റ്റേറ്റ്മെന്റ് ആരെങ്കിലും, ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങൾ ഞാൻ മുഖ്യമന്ത്രിയോടാ ചോദിച്ചത് അല്ലേ? ഞാൻ മുഖ്യമന്ത്രിയോടും എ ഡി ജി പിയോടും ആർ എസ് എസിനോടുമാണ് ചോദിച്ചത്. മുഖ്യമന്ത്രിയോടാണ് ഞാൻ ചോദിച്ചത്. മുഖ്യമന്ത്രിയോട് ഞാൻ ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോ എന്തൊരു ആത്മാർത്ഥതയാണ് മുഖ്യമന്ത്രിയോട്. ആരാ മറുപടി പറയാൻ വന്ന്? ബി ജെ പി നേതാവ് സുരേന്ദ്രൻ. സുരേന്ദ്രനോട് ഞാൻ ചോദ്യമൊന്നും ചോദിച്ചല്ലോ. സുരേന്ദ്രൻ എന്താ നിഷേധിക്കല്ല, ഇത് ഉണ്ടയില്ല വെടിയാണ്. അതൊക്കെ ആർക്കും പറയാൻ പറ്റുന്ന സാധനമാണ്, ആർക്കും പറയാൻ പറ്റുന്ന സാധനം. ഉണ്ടയുണ്ടോ ഉണ്ടയില്ല എന്നൊന്നും നോക്കണ്ട, ഇത് സത്യമാണോ എന്ന് പറഞ്ഞു. അപ്പൊ ആരും നിഷേധിച്ചില്ല. പിന്നെ എന്നിട്ട് എന്നോടാണ് തെളിവ്. നിഷേധിക്കട്ടെ, നിഷേധിക്കട്ടെ, ഞാൻ ഇതെല്ലാം തെളിവല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇതെല്ലാം തെളിവല്ലേ? ഡേറ്റ്, സമയം, പോയ സ്ഥലം, കാറ് പാർക്ക് ചെയ്ത് പോയ സ്ഥലം, എനിക്ക് പോയ കൂടെ പോയ ആളുകളെ വരെ എല്ലാവരും അറിയാം.
പ്രതിപക്ഷ നേതാക്കൾ തെളിവുണ്ട് കയ്യിലല്ലേ?
അല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങളോട് ഇന്നലെ ഞാൻ എന്താ പറഞ്ഞത്? എന്തിനാ എല്ലാ ദിവസവും എന്നോട് അങ്ങനെ ചോദിക്കണം? ഞാൻ ഞാൻ എന്റെ ക്രെഡിറ്റ്